നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് കണ്ണോടിക്കുമ്പോൾ നമുക്കൊരു കാര്യം വളരെ വ്യക്തമായി ബോധ്യപ്പെടും. അതായത്, നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും അറിഞ്ഞിരിക്കുന്നതിനേക്കാളുമൊക്കെ ഒരുപാട് സങ്കടം പേറിക്കൊണ്ട് അനേകർ ഈ ദേശത്തുണ്ട്. പരിഗണന ലഭിക്കത്തില്ല എന്നുള്ള ഉറപ്പുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ബോധ്യമുള്ളത് കൊണ്ട് ചിലരെങ്കിലും ആരോടും പറയുകയുമില്ല. സ്വയം എരിഞ്ഞു തീരുന്ന മെഴുകുതിരി പോലെ വിവിധങ്ങളായ പ്രശ്നങ്ങളുമായി അനേകർ ഇത്തരത്തിലായിരിക്കുമ്പോൾ അവരെ എങ്ങനെ ഉദ്ധരിക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സാമൂഹിക പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും സാമുദായിക പ്രവർത്തകരുമൊക്കെ ധാരാളമുണ്ട്. അതൊക്കെ നല്ലതാണ്, ചെയ്യുന്നില്ലെന്ന് ഞാൻ പറയുന്നുമില്ല. എന്നാൽ എല്ലാ പ്രശ്നങ്ങൾക്കും ശാശ്വതമായൊരു പരിഹാരമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു പരിഹാരം നൽകുവാൻ കർത്താവായ യേശു ക്രിസ്തുവിന് കഴിയും എന്നുള്ള ഒരു സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കട്ടെ. തിരുവചനം ഇങ്ങനെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 28-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ആയുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഇന്ന് ഈ നിലകളിൽ ഒരു സന്ദേശം നൽകുവാൻ ഒരുപക്ഷെ നൂറുകണക്കിന് ആളുകളെ കിട്ടിയേക്കാം. ഭാരം ചുമക്കുന്നവരെ സഹായിക്കുമെന്നും കഷ്ടത്തിലായിരിക്കുന്നവരെ സഹായിക്കുമെന്നൊക്കെ പറഞ്ഞ് ധാരാളം ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. എന്നാൽ പത്രദ്വാരയും മറ്റു പല വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മൾ കേൾക്കുന്ന ചില വാർത്തകളെങ്കിലും നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. എന്താണെന്നറിയണ്ടേ? ഇങ്ങനെ സമൂഹത്തെ നന്നാക്കുവാനും മറ്റുള്ളവരെ സഹായിക്കാനുമൊക്കെയായിട്ട് ചില ട്രസ്റ്റുകളൊക്കെ രൂപീകരിച്ച് ചില ഫണ്ടുകളൊക്കെ ശേഖരിച്ച് അവർ സ്വയം കോടീശ്വരന്മാരായി അങ്ങനെ വിലസുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവർക്ക് ലഭിക്കുന്നതിൽ എത്ര ശതമാനം ഈ സാധുക്കൾ കൊടുക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മൾ ഞെട്ടിപ്പോകും. എന്നാൽ ഈ നിലയിലുള്ള യാതൊരു ചിന്തയിലുമല്ല നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് പറഞ്ഞിരിക്കുന്നത്. തൻ്റെ അടുക്കൽ വന്നവരെ ആരെയും ഉപേക്ഷിച്ചയച്ചിട്ടില്ല, വെറുതെ അയച്ചിട്ടില്ല. 100% സത്യസന്ധവും വസ്തുനിഷ്ഠവുമായ കാര്യമാണ് ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. എന്തെങ്കിലും പൊടിപ്പും തൊങ്ങലും വെച്ച് പറഞ്ഞ് ആളുകളെ ഇങ്ങോട്ട് ആകർഷിക്കാനുള്ള കാര്യമല്ല, മറിച്ച് നിങ്ങൾക്കും ഒന്ന് പരീക്ഷിക്കാം. നിങ്ങളുടെ വേദനകൾ എന്തു തന്നെയാണെങ്കിലും കർത്താവുമായിട്ട് പങ്കിടാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, ഞങ്ങളെ അവിടുന്ന് അറിയുന്നു, ഞങ്ങളുടെ സങ്കടങ്ങൾ അവിടുന്ന് അറിയുന്നു, ഞങ്ങളെ സഹായിക്കണം. യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ. Thank you for watching. Have a nice time.